നിർമ്മിത ബുദ്ധിയിൽ പ്രവർത്തിക്കുന്ന ലോകത്തെ ആദ്യ എ ഐ ആശുപത്രിയുമായി ചൈന. റോബോട്ട് ഡോക്ടർമാരും നഴ്സുമാരും ആശുപത്രിയിൽ ഉണ്ടാകും. മനുഷ്യരെക്കാൾ കൃത്യതയോടെ രോഗനിർണയം നടത്താനും ചികിത്സിക്കാനും ഈ എ ഐ ഡോക്ടർമാർക്ക് സാധിക്കും എന്നതാണ് ശാസ്ത്രജ്ഞരുടെ നിഗമനം.
ബീജിംഗിലെ സിൻഹുവ സർവകലാശാലയിലെ ഗവേഷകരാണ് ഏജൻ ഹോസ്പിറ്റൽ എന്ന ഈ ആതുരാലയത്തിനു പിന്നിൽ. പൂർണ്ണമായും വെർച്വൽ സംവിധാനമായ ഈ ഹോസ്പിറ്റലിൽ പതിനാല് എ ഐ ഡോക്ടർമാരും നാല് എ ഐ നഴ്സസും ഉണ്ടാകും. ഈ ഡോക്ടർമാർ രോഗികളെ പരിശോധിക്കുകയും വിശദമായ പരിചരണ പദ്ധതി തയ്യാറാക്കുകയും ചെയ്യും. രോഗി പരിചരണത്തിൽ മനുഷ്യസഹജമായ തെറ്റുകൾ ഒഴിവാക്കാൻ സാധിക്കുമെന്നാണ് ആശുപത്രിയുടെ അവകാശവാദം. നാല് ദിവസം കൊണ്ട് പതിനായിരം രോഗികളെ ശുശ്രൂഷിക്കാൻ കഴിയുന്ന സംവിധാനമാണ് പുതിയ ആശുപത്രി. മനുഷ്യ ഡോക്ടർമാർക്ക് ഇത്രയും രോഗികളെ പരിശോധിക്കാൻ രണ്ടു വർഷമെങ്കിലും എടുക്കും. ചില്ലറക്കാരല്ല ഈ റോബോട്ട് ഡോക്ടർമാർ. അമേരിക്കൻ വൈദ്യശാസ്ത്ര ലൈസൻസ് പരീക്ഷയിൽ തൊണ്ണൂറ്റിമൂന്ന് ശതമാനം മാർക്ക് നേടിയവരാണ് ഇവർ. തുടക്കത്തിൽ മെഡിക്കൽ വിദ്യാർത്ഥികളെ പരിശീലിപ്പിക്കുന്ന ഈ ആശുപത്രി പിന്നീട് ചൈനയിലെമ്പാടും രോഗികളെ പരിശോധിക്കും. പ്രദേശത്തെ പകർച്ചവ്യാധികൾ മുൻകൂട്ടി പ്രവചിക്കാനും പരിഹാരമാർഗങ്ങൾ നിർദ്ദേശിക്കാനും ആശുപത്രിക്കാവുമെന്ന് ഗവേഷകർ പറയുന്നു. ഈ വർഷം അവസാനം പ്രവർത്തനമാരംഭിക്കുന്ന ആശുപത്രി ആതുര സേവന മേഖലയിൽ വലിയ വിപ്ലവത്തിന് വഴിയൊരുക്കുമെന്നാണ് പ്രതീക്ഷ.